നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ എന്ന രാജ്യം ചെയ്തു കൂട്ടിയ നെറുകേടുകളെ അക്കമിട്ട് നിരത്തുകയാണ് നമ്മുടെ മലയാളികളുടെ അഭിമാനമായ SHASHI THAROOR AMERICA യിൽ. SHASHI THAROOR AMERICA യിലെത്തിയപ്പോൾ വളരെ രസകരമായ മറ്റൊരു സംഭവ വികാസവും കൂടി നടന്നിരുന്നു. അദ്ദേഹം AMERICA യിലെ മാധ്യമ പ്രവർത്തകരുമായി സംവാദം നടത്തിയപ്പോൾ അതിൽ ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്ന് വളരെ ധൈര്യപൂർവ്വം ചോദ്യം ചോദിക്കാനായി തുടങ്ങിയപ്പോഴേക്കും SHASHI THAROOR പറഞ്ഞു, ഇത് അനുവദിക്കരുത്, അവൻ എന്റെ മകനാണ്, അവനെക്കൊണ്ട് ചോദ്യം ചോദിപ്പിക്കരുത് എന്ന് വളരെ തമാശയോടുകൂടി പറയുകയുണ്ടായിരുന്നു. അതെ, തീർച്ചയായിട്ടും ശശി തരൂരിന്റെ മകൻ തന്നെയായിരുന്നു അന്ന് ശശി തരൂരിന്റെ മുന്നിൽ നിന്ന് വളരെ ധൈര്യത്തോടു കൂടി ചോദ്യം ചോദിച്ച ആ വ്യക്തി. ആ വ്യക്തിയുടെ ചോദ്യത്തിന് വളരെ കൃത്യമായ ഉത്തരവും SHASHI THAROOR നൽകിയിരുന്നു. അതിലേക്കൊക്കെ തന്നെ വരാം. പക്ഷേ ഇവിടെ വളരെ പ്രധാനമായ മറ്റൊരു കാര്യം SHASHI THAROOR എടുത്തു പറഞ്ഞ മറ്റൊരു വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. പാകിസ്ഥാന്റെ തീവ്രവാദ വിരുദ്ധ നിലപാട് വെറും പൊള്ളയാണ് എന്ന് തെളിയിച്ചാണ് ശശി തരൂരും സംഘവും US-ൽ ഉള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തരൂർ പാകിസ്ഥാന്റെ നിലപാടുകളെയെല്ലാം പൊളിച്ചെടുക്കുകയാണ്. കള്ളം തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഇറങ്ങിയ ബിലാവൽ ഭൂട്ടോയ്ക്കും നാണം കെടേണ്ട അവസ്ഥ വന്നു എന്നാണ് സത്യം. ഇങ്ങനെ പാകിസ്ഥാന്റെ ഭീകരവിരുദ്ധ നിലപാടിനെ പൊളിച്ചടുക്കിയപ്പോൾ തരൂർ ഉയർത്തിയ ഒരു വിഷയം ഭീകരവാദി സംഘടനാ നേതാവ് ഒസാമ ബിൻ ലാദനെ പിടികൂടാൻ USA സഹായിച്ച ഡോക്ടർ ഷക്കീർ അഫ്രീദിയോടുള്ള പാകിസ്ഥാന്റെ സമീപനത്തെക്കുറിച്ചായിരുന്നു. ഇപ്പോഴും പാകിസ്ഥാനിലെ തടവറയിൽ കഴിയുന്ന അഫ്രീദിയെ മോചിപ്പിക്കുന്നതിന് സമ്മർദ്ദം ചെലുത്താൻ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള US നിയമജ്ഞൻ ബ്രാഡ് ഷെർമന്റെ പോസ്റ്റിനോട് പ്രതികരിക്കുകയായിരുന്നു തരൂർ. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ചതിനാണ് AMERICA അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദനെ പിടികൂടാൻ നടപടിയെടുക്കുന്നത്. ബിൻ ലാദനെ പിടിക്കാൻ സഹായിച്ചതിന്റെ പേരിലാണ് പാകിസ്ഥാൻ അഫ്രീദിയെ വർഷങ്ങളായി തടവിലാക്കിയിരിക്കുന്നത്. ഷെർമാന്റെ പോസ്റ്റിന് മറുപടിയായി പാകിസ്ഥാനിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്നും അമേരിക്കൻ ജനതയ്ക്കു വേണ്ടി തീവ്രവാദിയെ കണ്ടുപിടിച്ച് നൽകിയതിനാണ് ധീരനായ ഡോക്ടറെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്ത് ശിക്ഷിച്ചിരിക്കുന്നത് എന്നും SHASHI THAROOR പ്രതികരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ പഖ്തൂൺഖ്വയിൽ പ്രവിശ്യയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു അഫ്രീദി. 2012-ലാണ് പാകിസ്ഥാൻ കോടതി അഫ്രീദിന് 2012-ലാണ് പാകിസ്ഥാൻ കോടതി അദ്ദേഹത്തിന് 33 വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി 2011-ൽ അറസ്റ്റ് ചെയ്ത ഡോക്ടർ അഫ്രീദി 2012 മുതൽ തുടർച്ചയായി ജയിലിലാണ്. ഒസാമയെ വധിക്കാൻ അമേരിക്കൻ വലിയ ആഘോഷം നടത്തിയപ്പോൾ ഡോക്ടർ അഫ്രീദിക്ക് ജീവിതം ദുരിതമായിരുന്നു. വാക്സിൻ ക്യാമ്പയിനിലൂടെ അമേരിക്കൻ നേവി സീലുകൾക്ക് ഒസാമ ബിൻ ലാദനെ വധിക്കാൻ സഹായിച്ച പാകിസ്ഥാൻ ഡോക്ടറാണ് അഫ്രീദി. ഇദ്ദേഹത്തിന്റെ ഏകാന്ത തടവ് ഇപ്പോഴും തുടരുകയാണ്. ഒസാമ ബിൻ ലാദൻ യുഗത്തിന് അന്ത്യമൊരുക്കാൻ സഹായിച്ച ഈ ഡോക്ടർക്ക് AMERICA യിൽ ഹീറോ പരിവേഷവും പാകിസ്ഥാനിൽ ഒറ്റുകാരന്റെ പരിവേഷവുമാണുള്ളത്. നേവി സീലുകൾ ഒസാമ ബിൻ ലാദനെ വെടിവെച്ച് വീഴ്ത്തിയതിന് ഒരു ദശാബ്ദത്തിന് ശേഷവും മധ്യ പഞ്ചാബ് പ്രവിശ്യയിലെ സാഹിവാൾ ജയിലിൽ ഏകാന്ത തടവിലാണ് shakil-afridi ഉള്ളത്.
അബോട്ടാബാദിലെ ബിൻലാദന്റെ ഒളിസങ്കേതം കൃത്യമായി കണ്ടെത്താൻ CIA സഹായിച്ചതാണ് ഷക്കീൽ അഫ്രീദി ചെയ്ത കുറ്റം. വിദേശ ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന പാകിസ്ഥാനികൾക്കുള്ള സന്ദേശമാണ് ഷക്കീലിന്റെ ശിക്ഷ എന്നാണ് ബിൻ ലാദൻ കൊല്ലപ്പെടുന്ന സമയത്തെ വാഷിംഗ്ടണിലെ പാകിസ്ഥാൻ അംബാസഡറായിരുന്ന ഹുസൈൻ ഹഖാനി AFPയോട് പറയുന്നത്. പാകിസ്ഥാനിലെ ഒസാമ ബിൻ ലാദന്റെ സാന്നിധ്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് പകരമായി അധികൃതർ ഷക്കീർ അഫ്രീദിയെ ബലിയാടാക്കുകയായിരുന്നു. തന്റെ അഭിഭാഷകരോടും വീട്ടുകാരോടും അല്ലാതെ മറ്റാരോടും സംസാരിക്കാൻ തടവിലുള്ള ഷക്കീൽ അഫ്രീദിക്ക് കഴിയില്ല. ചെറിയ സെല്ലിൽ നടക്കുന്നതും ഇടയ്ക്ക് പുഷപ്പ് ചെയ്യുന്നതുമാണ് ഷക്കീൽ അഫ്രീദിയുടെ ദിനചര്യ എന്നാണ് കുടുംബത്തെ ഉദ്ധരിച്ച് AFP മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഖുറാൻ അല്ലാതെ മറ്റ് ബുക്കുകൾ ഒന്നും തന്നെ കൈവശം വെക്കാൻ ഷക്കീൽ അഫ്രീദിക്ക് അനുമതിയുമില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ ഷേവ് ചെയ്യാൻ ഷക്കീൽ അഫ്രീദിക്ക് അനുമതിയുമുണ്ട്. എന്നാൽ മറ്റു തടവുകാരുമായി സമ്പർക്കത്തിൽ വരാൻ ശക്തമായ വിലക്കാണ് ഷക്കീൽ അഫ്രീദി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 2 മാസത്തിലൊരിക്കൽ കുടുംബത്തിലുള്ളവരെ കാണാം. പക്ഷേ വലിയ ഇരുമ്പ് ഗേറ്റുകൾക്ക് ഇരുവശവും നിന്നുള്ള സംസാരം പ്രാദേശിക ഭാഷയായ ഈ പഷ്തുവിൽ ആവാൻ പാടില്ല. രാഷ്ട്രീയ കാര്യങ്ങൾ ഷക്കീലുമായി സംസാരിക്കുന്നതിന് ബന്ധുക്കൾക്ക് വിലക്കുണ്ടെന്നാണ് സഹോദരൻ AFPയോട് പറഞ്ഞിരിക്കുന്നതും വെളിപ്പെടുത്തിയിരിക്കുന്നതും. ആക്രമിക്കുന്നതിന് മുൻപ് അബോട്ടാബാദിൽ ബിൻ ലാദൻ ഉണ്ടായി എന്ന അല്ലെങ്കിൽ അവിടെ ഉണ്ട് എന്ന കാര്യത്തിന് AMERICA യ്ക്ക് തെളിവ് അത്യാവശ്യമായിരുന്നു. ഇതിനായി വാക്സിൻ ക്യാമ്പയിനിലൂടെ മേഖലയിലുള്ളവരുടെ രക്തസാമ്പിളുകൾ shakil-afridi ശേഖരിക്കുകയായിരുന്നു. ബിൻ ലാദൻ കഴിഞ്ഞിരുന്ന വീടിന് നേരെ ആക്രമണമുണ്ടായി ആഴ്ചകൾ പിന്നിട്ടതോടുകൂടി പാകിസ്ഥാൻ ഷക്കീൽ അഫ്രീദിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. AMERICA യുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട ഒന്നുമായും ഷക്കീൽ അഫ്രീദിക്ക് ബന്ധം തെളിയിക്കാൻ ആയില്ലെങ്കിലും കലാപകാരികൾക്ക് പണം നൽകി എന്ന കുറ്റത്തിനാണ് 33 വർഷത്തെ തടവ് ശിക്ഷ ഷക്കീൽ അഫ്രീദിക്ക് വിധിച്ചത്. ഷക്കീലിന്റെ തുടരുന്ന ശിക്ഷ സംബന്ധിച്ച് AMERICA പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. തടവുകാരനെ കൈമാറ്റം ചെയ്യുന്നത് സംബന്ധിച്ച് സംസാരിച്ചെങ്കിലും പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. AMERICA യുടെ ഏറ്റവും നീണ്ട യുദ്ധം അവസാനിപ്പിച്ചുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രസ്താവനയിൽ ഷക്കീൽ അഫ്രീദിയെക്കുറിച്ചും പരാമർശം ഉണ്ടായിരുന്നില്ല. എന്നാൽ ആൾക്കൂട്ട ആക്രമണത്തിൽ നിന്ന് അഫ്രീദിയെ രക്ഷിക്കുകയായിരുന്നു അറസ്റ്റ് എന്നായിരുന്നു പാക് ചാര ഏജൻസിയുടെ മുൻ തലവനായിരുന്ന അസാദി ദുറാനി പറയുന്നത്. ഞാൻ അധികാരത്തിലേറിയാൽ ഡോക്ടർ ഷക്കീൽ അഫ്രീദിയെ 2 മിനിറ്റിനുള്ളിൽ മോചിപ്പിക്കും. 2016 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപിന്റെ പ്രഖ്യാപനമായിരുന്നു ഇത്. ട്രംപിന്റെ വാക്കുകൾ ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഈ വിഷയം തരൂർ വീണ്ടും ഉയർത്തിക്കൊണ്ട് വന്നതോടുകൂടി പാകിസ്ഥാൻ വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഭീകരവിരുദ്ധതയിലെ പൊള്ളത്തരമാണ് തരൂർ ചൂണ്ടിക്കാട്ടിയത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനി കഴിഞ്ഞ തവണ നടന്ന ആ രസകരമായ സംഭവത്തിലേക്ക് കടക്കാം.
വിദേശ പര്യടന പ്രതിനിധി സംഘം US-ലെത്തിയപ്പോൾ നടത്തിയ സംവാദ പരിപാടിയിൽ ശശി തരൂരിനോട് ചോദ്യം ചോദിച്ചത് അദ്ദേഹത്തിന്റെ മകൻ തന്നെയായിരുന്നു. വാഷിംഗ്ടൺ പോസ്റ്റ് പത്രത്തിന്റെ പ്രതിനിധിയായാണ് തരൂരിന്റെ മകൻ ഇഷാൻ തരൂര് അവിടെ എത്തിയത്. അച്ഛനും മകനും തമ്മിലുള്ള സംസാരം സദസ്സിൽ ചിരി പടർത്തുകയാണ് ഉണ്ടായത്. ഗ്ലോബൽ അഫയേഴ്സ് കോളമിസ്റ്റായ ഇഷാൻ കൗൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻസിലെ പരിപാടിയിൽ ചോദ്യം ചോദിക്കാനായി എഴുന്നേറ്റപ്പോൾ തന്നെ ഇത് അനുവദിക്കരുത് എന്നും എന്റെ മകനാണ് എന്ന ചിരിയോടുകൂടി തരൂർ പറഞ്ഞതാണ് വേദിയിൽ ചിരി പടർത്തിയത്. അച്ഛൻ അടുത്ത ദൗത്യത്തിന് തിരിക്കും മുൻപ് ഒന്ന് കണ്ട് ഹായ് പറയാൻ വന്നതാണെന്നാണ് തമാശ രൂപേണ ആ കുട്ടിയെ, അതായത് തരൂരിന്റെ കുട്ടിയെ പോലെ കണ്ട എന്നാൽ വളരെ പ്രഗത്ഭനായ ജേർണലിസ്റ്റ് കൂടിയായ അദ്ദേഹം പറഞ്ഞത്. അതായത് ഇഷാന്റെ ചോദ്യമാണ് വളരെ പ്രസക്തമായിട്ടുള്ളത്. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാനുള്ള പങ്കിന്റെ തെളിവുകൾ വിദേശ സർക്കാരുകൾ അന്വേഷിച്ചോ എന്ന ഇഷാന്റെ ചോദ്യം സുവ്യക്തമായ കാരണമില്ലാതെ ഇന്ത്യ സൈനിക നടപടി സ്വീകരിക്കില്ല എന്നും മറുപടി നൽകിയ തരൂറും തെളിവുകൾ ആരും ചോദിച്ചില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ വിദേശ പര്യടന പ്രതിനിധി സംഘം US-ലെത്തിയപ്പോൾ നടന്ന സംവാദ പരിപാടിയിൽ ശശി തരൂരിനോട് ചോദ്യം ചോദിച്ചയാളെ കണ്ടാണ് വേദിയിൽ ചിരി പടർന്നത്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തിൽ പാക് പങ്കിനെ കുറിച്ചും ഏതെങ്കിലും രാജ്യങ്ങൾ ഈ പഹൽഗാം ആക്രമണത്തിൽ പാക് പങ്ക് അതിനെക്കുറിച്ചുള്ള തെളിവുകൾ ചോദിച്ചോ എന്നൊക്കെയായിരുന്നു പ്രധാന ചോദ്യം. അതിന് കൃത്യമായ മറുപടി നൽകിയിരുന്നു. വാഷിംഗ്ടൺ പോസ്റ്റ് പത്രത്തിന്റെ പ്രതിനിധിയായാണ് തരൂരിന്റെ മകൻ ഇഷാൻ തരൂർ എത്തിയത്. പത്രത്തിൽ ഗ്ലോബൽ അഫയേഴ്സ് കോളമിസ്റ്റായാണ് ഇഷാൻ നിലവിൽ പ്രവർത്തിക്കുന്നത്. അച്ഛനെ പോലെ ലോകവേദിയിൽ ഇതിനോടകം തന്നെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആള് കൂടിയാണ് ഇഷാൻ തരൂർ. SHASHI THAROOR ഡിപ്ലോമാറ്റായി ജോലി ചെയ്തിരുന്ന കാലം 1984-ൽ സിംഗപ്പൂരിലാണ് ഇഷാൻ ജനിച്ചത്. കനിഷ്ക് തരൂർ ഇഷാൻ തരൂരിന്റെ ഇരട്ട സഹോദരനിൽ ഒരാളാണ്. 2006-ൽ ടൈംസ് മാഗസീനിൽ ഒരു റിപ്പോർട്ടറായാണ് ഇഷാൻ തന്റെ കരിയർ ആരംഭിക്കുന്നത്. തുടർന്ന് ന്യൂയോർക്ക് സിറ്റി ഏരിയയുടെ സീനിയർ എഡിറ്ററായി. 2014-ൽ ടൈംസ് മാഗസീനിൽ നിന്ന് വാഷിംഗ്ടൺ പോസ്റ്റിലേക്ക് മാറുകയായിരുന്നു. 2006-ൽ യേൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഇഷാൻ തരൂർ തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയത്. ചരിത്രം, വംശീയത, കുടിയേറ്റം തുടങ്ങിയവയിലായിരുന്നു സ്പെഷ്യലൈസേഷൻ. പിന്നീട് ഈ സുഡർ ഫെലോഷിപ്പ് ലഭിച്ചതായി ഇഷാൻ ലിങ്ക്ഡിൻ പ്രൊഫൈൽ നൽകിയിട്ടുണ്ട്. ഒരു അധ്യാപകൻ കൂടിയാണ് ഇഷാൻ. 2018 മുതൽ 2 വർഷക്കാലം ജോർജ് ടൗൺ സർവകലാശാലയിൽ ഈ അഡ്ജക്ട് ഇൻസ്ട്രക്ടറായി ഇഷാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ഫോറിൻ സർവീസിലാണ് ഇഷാൻ പ്രവൃത്തി പരിചയം ഉള്ളത്.